നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർക്കറ്റിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷം. കമാലിയ ട്രേഡേഴ്സ് എന്ന വ്യാപാര സ്ഥാപനത്തിന് തീയിട്ടു. കടയുടെ പേരെഴുതിയ ബോർഡും ഉൽപ്പന്നങ്ങളും ഭാഗികമായി കത്തി നശിച്ചു. അക്രമികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വ്യാപാരികൾ പരാതി നൽകി.
കാലങ്ങളായി കോതമംഗലം മാർക്കറ്റിൽ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുകയാണ്. പോലീസോ നഗരസഭാ അധികൃതരോ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ ഇക്കൂട്ടർ മാർക്കറ്റും പരിസരവും ഇവരുടെ താവളമാക്കി മാറ്റിയിരിക്കുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന കമാലിയ ട്രേഡേഴ്സ് എന്ന വ്യാപാര സ്ഥാപനത്തിന് തീയിട്ടതും.
ഇതിന്റെ അകത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം കുറേ സാമൂഹ്യ വിരുദ്ധർ എന്റെ കടയുടെ നെയിം ബോർഡ് കത്തി നശിക്കുകയും എന്റെ കുറച്ച് സാധനങ്ങൾ നശിക്കുകയും ഉണ്ടായിട്ടുണ്ട്. പോലീസ് അധികാരികളുടെ ശ്രദ്ധ മാർക്കറ്റിന്റെ അകത്ത് രാത്രികാലങ്ങളിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സംഭവം നടന്നത് രാത്രി 11 മണിയായ പിന്നെയാണ്. നമ്മൾ 7 മണിയാകുമ്പോൾ ഷോപ്പ് അടച്ച് പോകുന്നതാണ്. രാത്രി ഇവിടെ ആരൊക്കെ വരുന്നത് നമ്മളൊന്നും നോക്കുന്നില്ലല്ലോ. ഇതിനു മുമ്പ് സ്ഥിരം ഇവിടെ ഒന്നുമില്ല, അയാൾ തെറിയും ബഹളമൊക്കെയാണ്. പക്ഷേ ഇതുപോലുള്ള സംഭവം ആദ്യമായിട്ടുണ്ടായതാണ്. എന്നും ഇവിടെ അടിപിടിയുണ്ട്. പോലീസിന്റെ ഭാഗത്ത് പരാതി ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ പരാതി കൊടുക്കണം. പോലീസിന്റെ ഒരു ശ്രദ്ധ ഈ ഭാഗത്ത് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വ്യാഴാഴ്ച അർദ്ധരാത്രി സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അക്രമത്തിൽ ഈ കടയുടെ പേരെഴുതിയ ബോർഡും ഉൽപ്പന്നങ്ങളും ഭാഗികമായി കത്തിനശിച്ചു. കടയുടമ വൈകിട്ട് 7:30-യോടെ കടയടച്ചു പോയിരുന്നു. തീ പടരുന്നത് കണ്ട സമീപ വ്യാപാരശാലകളിലെ ആളുകൾ ചേർന്നാണ് തീ അണച്ചത്. കൃത്യസമയത്തെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത് എന്ന് വ്യാപാരികൾ പറഞ്ഞു.
കോതമംഗലം മാർക്കറ്റിനകത്ത് സാമൂഹ്യ വിരുദ്ധർ, തിരിച്ചറിയാവുന്ന നിലയ്ക്കുള്ള സാമൂഹ്യ വിരുദ്ധരാണ് നിരന്തരമായിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ കടന്നുറങ്ങുകയും ഇവിടെ മദ്യപിക്കുകയും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കൂട്ടം കൂടി ഈ മാർക്കറ്റിനകത്ത് സ്വൈര്യവിഹാരത്തിന് ഭംഗം സൃഷ്ടിക്കുന്ന രീതിയിൽ നിരന്തരമായിട്ടുള്ള ഇടപെടലുണ്ടാക്കുന്ന കുറേ ആളുകളാണ് ഇവിടെ കമാലിയ ട്രേഡേഴ്സിന്റെ സമീപം തീയിട്ടത്. തൊട്ടടുത്തൊരു വെളിച്ചെണ്ണ വ്യാപാരക്കടയാണ്. തീ അങ്ങോട്ട് പടരുന്നതിന് മുമ്പായിട്ട് ഇവിടെ അടയ്ക്കാതിരുന്ന, രാത്രിയിൽ അടയ്ക്കാതിരുന്ന ഒരു വ്യാപാരി വന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം വെള്ളം കോരിയൊഴിച്ച് അത് കെടുത്തുകയാണ് ഉണ്ടായത്. നിരന്തരമായി ഈ രീതിയിൽ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് മൂന്നോ നാലോ തവണ ഇവിടെ അഗ്നിബാധ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സാമൂഹ്യ വിരുദ്ധർ അത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടൽ മൂലമാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിക്ക് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെന്ന നിലയ്ക്ക് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇവിടെ ഒരു നൈറ്റ് പെട്രോളിങ്ങിന് ഒരു പോലീസ് സംവിധാനങ്ങൾ ഉണ്ടാകുക. ഇവിടെ ഒരു ലൈറ്റ് പോലും കൃത്യമായ നിലയ്ക്ക് ഇവിടെ ഇല്ല.
രാത്രിയായാൽ മാർക്കറ്റിനുള്ളിൽ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നത് പതിവാണ്. തുടർന്ന് ഇവരുടെ ഏറ്റുമുട്ടലുകളും അസഭ്യവർഷവും നിത്യസംഭവം. സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവവും പോലീസ് പെട്രോളിംഗിന്റെ കുറവും ഇവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ മറയാകുന്നു. വ്യാഴാഴ്ച രാത്രിയിലുണ്ടായ അനിഷ്ട സംഭവത്തെ തുടർന്ന് പരിഹാരത്തിനായി വ്യാപാരികൾ പോലീസിലും നഗരസഭയിലും പരാതികൾ നൽകിയിട്ടുണ്ട്. News desk, Media 60, Kothamangalam.